അബേറ്റിൽ പഠിച്ച കുട്ടികൾ ഇനി യൂറോപ്പിലേക്ക് പറക്കും. 250-ഓളം കുട്ടികൾ ഗ്രാജുവേറ്റ് ആകുന്ന ഏറ്റവും വലിയ കോൺവെക്കേഷൻ സെറമണിയിലെ 25-ഓളം കുട്ടികളാണ് യൂറോപ്പിലേക്ക് പറക്കുന്നത്. ക്യാമ്പസ് പ്ലേസ്മെന്റോട് കൂടിയാണ് ഇവർ യൂറോപ്പിലേക്ക് പോകുന്നത്. ഇതിലെ 250 കുട്ടികളും 100% പ്ലേസ്മെന്റോട് കൂടി ലോകത്തിലെ പല സ്ഥലങ്ങളിലായി ജോലി ചെയ്യുന്നു എന്നുള്ളതും കോൺവെക്കേഷന്റെ പ്രത്യേകതയായിരുന്നു.
ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ഏറ്റവും വലിയ അഭിമാനകരമായ ചരിത്ര നിമിഷത്തിന്റെ വേളയിലേക്ക് എത്തിച്ചേർന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും പേരൻസിനും സ്റ്റുഡൻസിനും ഞങ്ങളുടെ വെൽ വിഷേഴ്സ്. വിശിഷ്ട അതിഥികൾ, അബേറ്റ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ഏറ്റവും ബഹുമാനിക്കപ്പെടേണ്ട വ്യക്തിത്വങ്ങൾ, എല്ലാവരുടെയും മഹനീയമായ സാന്നിധ്യം വേദിയിലേക്ക് പ്രതീക്ഷിക്കുന്നു. ബഹുമാനപ്പെട്ട നമ്മുടെ അധ്യക്ഷൻ, Co Chairman, Abet Group of Companies, Engineer A Muhammad Kutty അവർ ഈ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിനായി സാന്നിധ്യം അറിയിച്ചിരിക്കുന്ന ബഹുമാനായ CMD, Abet Group of Companies, Advocate
Abet group of companies ചെയർമാനും മാനേജിംഗ് ഡയറക്ടർ കൂടിയായ advocate A Shamsuddin mega convocation ceremony ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഓരോ കോൺവൊക്കേഷനുകളും അഭിമാന നിമിഷങ്ങളാണ്. സ്വാഗത പ്രസംഗം സൂചിപ്പിച്ചതുപോലെ 2005-ലാണ് നമ്മൾ ഈ ഒപ്റ്റോമെട്രി കോഴ്സ് കേരളത്തിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അത് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ BSc optometry എന്ന കോഴ്സ് എന്താണെന്ന് സാമാന്യ ജനങ്ങൾക്കോ അല്ലെങ്കിൽ വിദ്യാർത്ഥികൾക്കോ അറിയുമായിരുന്നില്ല, എനിക്കടക്കം. ഈ ഒരു കോഴ്സ് കേരളത്തിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത വ്യക്തി ആരെന്ന് ചോദിച്ചാൽ നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ലാത്തൊരു വ്യക്തിയാണ്. അത് അബേറ്റിന്റെ മെഡിക്കൽ ഡയറക്ടറായിട്ടുള്ള ഡോക്ടർ സാദിഖാണ്. നിങ്ങളെല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് 100% വിശ്വാസമുള്ള കോഴ്സുകൾ മാത്രം തുടങ്ങുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു കാര്യം. അപ്പൊ എനിക്ക് വിശ്വാസമുള്ള കാര്യങ്ങളിൽ എന്റെ മക്കളെ കൂടി ചേർക്കണമെന്ന് ഞാൻ എപ്പോഴും ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഒപ്റ്റോമെട്രി കോഴ്സിന് എന്റെ മകൻ ഷംഷാദിനെയും ഇന്റീരിയർ ഡിസൈൻ കോഴ്സിന് എന്റെ മകൾ ശരയും ഞാൻ ചേർത്തിട്ടുണ്ട്. കാരണം എനിക്ക് ഈ കോഴ്സിൽ രണ്ടിലും 100% വിശ്വാസമാണുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഇരിക്കുന്ന ഓരോ ഗ്രാജുവേറ്റും എന്നെ സംബന്ധിച്ചോളം എന്റെ മക്കളെ പോലെ തന്നെയാണ്. നിങ്ങൾക്ക് എന്തെല്ലാം കാര്യം ചെയ്യാൻ പറ്റും, ആ ചെയ്യാൻ പറ്റാവുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കണമെന്നുള്ളതാണ് ഞാൻ കാലാകാലങ്ങളായി എന്റെ പ്രിയപ്പെട്ട അബേറ്റിന്റെ സഹപ്രവർത്തകരോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോ ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് നമ്മുടെ കുട്ടികളൊക്കെ യൂറോപ്പിലേക്ക് പോകാൻ ശ്രമിക്കുന്ന ഒരു കാലഘട്ടമാണ്. പിന്നെ ഒരു കൂട്ടം ആളുകൾ ഈ വർഷം ജർമ്മനിയിലേക്ക് പോവുകയാണ്. അപ്പൊ അത് ഇവിടെ കോഴ്സ് കഴിഞ്ഞാലും ജർമ്മനിയിലും യൂറോപ്പിലൊക്കെ പോയി ജോലി ചെയ്യാനുള്ള അവസരമുണ്ട് എന്നുള്ളതിൽ നമുക്ക് ഏറ്റവും അഭിമാനിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്കെല്ലാം അറിയുന്ന പോലെ നമ്മുടെ കാലാകാലമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് അബൈറ്റ് എന്ന ഈ ഗ്രൂപ്പിനെ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്യുന്ന പ്രോഗ്രാം. ഇപ്പോൾ നമ്മൾ അതിന്റെ ഏകദേശം ഒരു 99% വർക്കും കഴിഞ്ഞിരിക്കുകയാണ്. ഈ ജൂലൈയോടുകൂടി നിങ്ങൾക്ക് ഓരോരുത്തർക്കും അബൈറ്റിന്റെ ഓണർമാരാകാനുള്ള അവസരമാണ് വരുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും അബൈറ്റിന്റെ ഷെയർ വാങ്ങാനുള്ള അവസരം ഈ ജൂലൈയോടെ വരും. അപ്പൊ നിങ്ങളെല്ലാവരും അബൈറ്റിന്റെ സ്റ്റുഡൻസോ അല്ലെങ്കിൽ ഗ്രാജുവേറ്റ്സോ അല്ലെങ്കിൽ രക്ഷിതാക്കളല്ലാതെ എല്ലാവരും അബൈറ്റിന്റെ മുതലാളിമാരാവണമെന്ന് കൂടി ഞാൻ ഈ സമയത്ത് നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട ഗ്രാജുവേറ്റ്സ്.
പ്രൊജക്ട് എഞ്ചിനീയർ അമീർ പാതാരി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ അബേറ്റ് Group of Companies co chairman Engineer A Muhammad Kutty അധ്യക്ഷനായിരുന്നു. കോൺവെക്കേഷന് തുടർച്ചയായി നാലാം വർഷവും ഇന്റീരിയർ ഡിസൈനിങ്ങിന് യൂണിവേഴ്സിറ്റി റാങ്ക് ലഭിച്ച ആയിഷ ഫർഹയെയും അബേറ്റ് ആർക്കിടെക്ചർ കോളേജിന്റെ പ്രിൻസിപ്പളായ ആസിഫ് ആർ ഖാനെയും ചടങ്ങിൽ ആദരിച്ചു.
കൈമാറുന്നതിന് വേണ്ടി പൊന്നാട അണിയിച്ചുകൊണ്ട് അബേറ്റിന്റെ വിജയ നക്ഷത്രങ്ങൾക്ക് മിന്നും തിളക്കം നൽകുന്ന ഈ വിജയവേദിയിൽ അഭിമാനത്തോടു കൂടെ തന്നെ ഫർഹ നമുക്കൊപ്പം വേദിയുടെ ഭാഗമാവുകയാണ്. ഉപഹാരം കൂടി കൈമാറുന്നു, സ്നേഹാദരം കൂടി കൈമാറുകയാണ്. എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും ഈ ഒരു നിമിഷത്തിൽ നേരുകയാണ്. ഡോക്ടർ ആസിഫ് ആർ ഖാൻ, അദ്ദേഹത്തെ ഈ വേദിയിൽ വെച്ച് നമ്മൾ ആദരിക്കുകയാണ്. എല്ലാ അഭിനന്ദനങ്ങളും നേരുന്നു. പൊന്നാട അണിയിച്ചുകൊണ്ട് സ്നേഹ ഉപഹാരം കൈമാറുകയാണ്. വളർന്നു വരുന്ന ഓരോ തലമുറയ്ക്കും അവർ ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു പ്രൊഫഷണൽ സ്കിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ, അവരുടെ ഉള്ളിലുള്ള ഇൻബോൺ ടാലന്റ് എക്സ്പ്ലോർ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഓരോ അവസരങ്ങളും അവയെ നമുക്ക് വേണ്ടി ഒരുക്കുമ്പോൾ, ബഹുമാനപ്പെട്ട ഈ ചടങ്ങിൽ PhD ഹോൾഡറായി മാറിയിരിക്കുന്ന പ്രൊഫസർ ഡോക്ടർ ആസിഫ് ആർ ഖാൻ, അദ്ദേഹത്തിനുള്ള സ്നേഹ ഉപഹാരം ഇവിടെ വെച്ച് കൈമാറുകയാണ്. ഇത്രയും
കോൺവെക്കേഷൻ അബേറ്റ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ പെരിന്തൽമണ്ണ, കോഴിക്കോട്, കണ്ണൂർ, കോയമ്പത്തൂർ ബ്രാഞ്ചുകളിലെ 2018 മുതൽ 2024 വരെയുള്ള interior designing, optometry, fashion designing എന്നീ വിഭാഗങ്ങളിൽ പഠിക്കുന്ന കേരളത്തിലെ പല ജില്ലകളിലെയും തമിഴ്നാട്ടിലെയും ആൻഡമാൻ, ലക്ഷദ്വീപ് തുടങ്ങിയ സ്ഥലങ്ങളിലെയും വിദ്യാർത്ഥികളാണ് ഗ്രാജുവേറ്റ് ആയത്.
ഇന്നത്തെ കാലഘട്ടത്തിൽ കേരളത്തിലെയും ഇന്ത്യയിലെയും വിദ്യാർത്ഥികളുടെ ട്രെൻഡ് എന്ന് പറയുന്നത് യൂറോപ്യൻ രാജ്യങ്ങളിൽ പഠിക്കാൻ പോയി അവിടെ തന്നെ ജോലി ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. എന്നാൽ അബൈറ്റിനെ സംബന്ധിച്ചിടത്തോളം ഈ വർഷം ഒരു കൂട്ടം വിദ്യാർത്ഥികൾ, BSc optometry കഴിഞ്ഞ ആളുകൾ കോഴ്സിന് ശേഷം ജർമ്മനിയിലേക്ക് പോവുകയാണ്. അപ്പൊ വിദേശത്തേക്ക് വിദ്യാഭ്യാസത്തിന് പോകാതെ തന്നെ നമ്മുടെ നാട്ടിൽ പഠിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിൽ വിദ്യാഭ്യാസത്തിന് പോകാൻ അല്ലെങ്കിൽ ജോലിക്ക് പോകാൻ പറ്റാവുന്ന ഒരു കാര്യമാണ് അബൈറ്റ് ഈ സൊസൈറ്റിക്ക് സമ്മാനിച്ചിട്ടുള്ളത്. നടത്തിക്കൊണ്ടിരിക്കുന്ന കോഴ്സ് എന്ന് പറയുന്നത് BSc optometry ആണ്. അത് 2005-ലാണ് ഇത് പരിചയപ്പെടുത്തുന്നത്. ഈ കോഴ്സിനെ പറ്റി പറയുമ്പോൾ അബൈറ്റിന്റെ മെഡിക്കൽ ഡയറക്ടർ ഡോക്ടർ മുഹമ്മദ് സാദിഖാണ് യഥാർത്ഥത്തിൽ BSc optometry course ഈ കേരളത്തിന് വേണ്ടി പരിചയപ്പെടുത്തുന്നത്. ഇപ്പൊ ഒരുപാട് ബാച്ചുകൾ അബൈറ്റിൽ നിന്ന് കഴിഞ്ഞു. അവർ ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള മറ്റൊരു കോഴ്സാണ് BSc interior design. BSc interior design ഒരുപാട് ബാച്ചുകൾ ഇവിടുന്ന് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ ഉള്ള BR course അബൈറ്റിൽ പെരിന്തൽമണ്ണയിലുണ്ട്. അപ്പോ ഈ കോഴ്സുകളൊക്കെ നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക്, നമ്മുടെ നാട്ടിലെ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമാണ്, തൊഴിൽ അധിഷ്ഠിതമാണ്. അപ്പോൾ എല്ലാ ഒരു കോഴ്സ് കഴിഞ്ഞ് ഒരു തൊഴിലിന് വേണ്ടി മറ്റൊരു കോഴ്സ് ചെയ്യേണ്ട ഗതികേട് അബൈറ്റിൽ പഠിച്ച ഒരു കുട്ടിക്കും ഉണ്ടാവില്ല എന്നുള്ളത് മാനേജ്മെന്റിന് ഉറപ്പ് പറയാൻ കഴിയും.